വഴിക്കടവിൽ 2 പേർക്ക് H1N1 രോഗബാധ. സമീപ പ്രദേശങ്ങളായ വരക്കുളം, പാലാട് വാർഡുകളിലാണ് രോഗബാധിതരുള്ളത്. ഒരാൾ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. ഒരാൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലമ്പൂരിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്ക് H1N1 രോഗലക്ഷണമാണുള്ളത്. രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി മണിമൂളി, മൊടപ്പൊയ്ക, മാമാങ്കര ഹെൽത്ത് സെന്ററുകളെ ഏകോപിപ്പിച്ച് ആരോഗ്യവകുപ്പും ആശാവർക്കർമാരും അടങ്ങുന്ന സംയുക്ത ടീം ഫീൽഡ് വർക്ക് നടത്തിവരികയാണ്. പഞ്ചായത്ത് ഹാളിൽ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ആശാ വർക്കർമാർ, പഞ്ചായത്ത് അധികൃതർ എന്നിവരുടെ യോഗം ചേർന്നു. നിലവിൽ രോഗബാധിതരായവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല. പടരുന്ന രോഗമായതിനാലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നത്. ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് തുടങ്ങി ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ നിസ്സാരമായി കാണാതെ ഉടൻ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി വിദഗ്ധ സഹായം തേടണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.